നമസ്കാരം, ആമുഖത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് അടുത്തപ്പോളേയ്ക്കും കോൺഗ്രസിന്റെ വക ആനമണ്ടത്തരം. ഇനിയും വായനാട്ടിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുവാണ് രാഹുൽ ഗാന്ധി. രാഹുലിന് നോർത്തിൽ വലിയ പ്രതീക്ഷ വേണ്ട എന്ന് അങ്ങേർക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. വയനാട്ടിലെ ജനങ്ങൾ കൈവിടില്ലെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നത്. ഇന്ത്യ വിട്ട് കേരളം പിടിക്കാൻ വരുന്നത് എന്തിനാണ്? ബി ജെ പിയുമായി ഏറ്റുമുട്ടാൻ കോൺഗ്രസിന് പേടിയായിട്ടാണോ? കോൺഗ്രസിന്റെ ശക്തിയും എതിർപ്പും എല്ലാ ആർജവും കാണിക്കേണ്ടത് കേരളത്തിലല്ല, അങ്ങ് ഉത്തർപ്രദേശിലാണ്. ബി ജെ പിക്ക് സ്ഥാനമില്ലാത്ത കേരളത്തിലല്ല രാഹുൽ മത്സരിക്കേണ്ടത്, അങ്ങ് ഉത്തർപ്രദേശിലാണ്. അവിടെ നിന്ന് ഓടി ഒളിച്ച് എത്തിയിരിക്കുകയാണ് ഇങ്ങോട്ട്. പക്ഷെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ജയിച്ചതുപോലെ ഇക്കുറി ജയിക്കാമെന്ന് വിചാരിക്കുന്നത് തന്നെ തെറ്റാണ്. രാഹുൽ ഉത്തരേന്ത്യയിൽ നിന്ന് മത്സരിക്കണമെന്ന ആവശ്യം ഇന്ത്യ സഖ്യത്തിലെ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്ന കോൺഗ്രസ് അവർക്ക് തോന്നിയതുപോലെ ചെയ്യുകയാണ്. നേതൃത്വത്തിന്റെ തീരുമാനങ്ങൾ ആരും ചെവിക്കൊള്ളുന്നില്ല. രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കണമെന്ന് ഉത്തർപ്രദേശ് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. അമേഠിയിൽ രാഹുൽ എത്തുന്നത് കോൺഗ്രസിന് കൂടുതൽ ഊർജം പകരുമെന്നായിരുന്നു നേതാക്കൾ പറയുന്നത്. രാഹുലിനൊപ്പം പ്രിയങ്ക റായ്ബറേലിയിൽ മത്സരിച്ചാൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയായിരിക്കുമെന്നാണ് നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ സഖ്യത്തിലെ നേതാക്കളും ഇതേ നിലപാടിലാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ദക്ഷിണേന്ത്യയിൽ തന്നെ ഏറ്റവും സുരക്ഷിത മണ്ഡലങ്ങളിൽ ഒന്നാണ് വയനാട്. വീണ്ടും അവിടെ മത്സരിക്കുന്നത് ബി ജെ പിയിൽ നിന്നും ഒളിച്ചോടി എന്ന പ്രതീതി സൃഷ്ടിക്കുമെന്നും മോദിയോടും ബി ജെ പിയോടും നേരിട്ട് ഏറ്റുമുട്ടുകയെന്ന വെല്ലുവിളിയാണ് രാഹുൽ ഏറ്റെടുക്കേണ്ടതെന്നാണ് സഖ്യകക്ഷികൾ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ അമേഠിയിൽ ഇക്കുറിയും കാര്യങ്ങൾ സുരക്ഷിതമായിരിക്കില്ലെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിന്റെ ഈ നീക്കം. എവിടെയെങ്കിലും നിന്ന് ആൾക്കൊന്ന് ജയിക്കണം, അതിനപ്പുറം ഒരു പ്രതിബദ്ധതയും രാഹുലിനില്ല. മാത്രമല്ല, ദക്ഷിണേന്ത്യയിലെ പാർട്ടിയുടെ സാധ്യതകളെ വയനാട്ടിലെ പിന്മാറ്റം ബാധിച്ചേക്കുമെന്നും രാഹുൽ കരുതുന്നുണ്ട്. രാഹുൽ വയനാട്ടിൽ മത്സരിക്കുമെന്ന് നേരത്തെ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടെന്നും അത് ഞങ്ങളുടെ അവകാശമാണെന്നുമായിരുന്നു കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അന്ന് പറഞ്ഞത്. രാഹുൽ മത്സരിക്കുന്നില്ലെങ്കിൽ വയനാട് സീറ്റിനായി മുസ്ലിം ലീഗ് ആവശ്യം ഉന്നയിച്ചേക്കും. ഈ സാഹചര്യം മുന്നിൽ കണ്ടുള്ള നീക്കം കൂടിയാണിത്. രാഹുൽ വീണ്ടും കേരളത്തിലെത്തിയാൽ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള സീറ്റുകളും ഉറപ്പിക്കാമെന്നാണ് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നത്. ഹിന്ദി ബെൽറ്റിൽ ബി ജെ പിക്കെതിരെ പ്രചാരണ രംഗത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വയനാട് സ്ഥാനാർത്ഥിത്വം രാഹുലിന് ഗുണം ചെയ്യുകയുള്ളൂവെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. സത്യത്തിൽ രാഹുൽജി ഒരു ഭീരുവാണ്. കേവലം ഒളിച്ചോട്ടമാണ് അദ്ദേഹം ചെയ്യുന്നത്. അധികാരത്തോടുള്ള ഭ്രമം, അല്ലെങ്കിൽ ബി ജെ പിയെ നേരിടാൻ പേടി, ഇതൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തായിരിക്കും കാരണം? ഇന്ത്യ മുന്നണിയിലെ പ്രധാന നേതാക്കളിൽ ഒരാളായ ബി ജെ പിക്ക് പുല്ല് വില കൊടുക്കുന്ന കേരളത്തിൽ മത്സരിക്കുന്നത് എന്തിനാണ്? ഇന്ത്യ മുന്നണിക്ക് കെട്ടുറപ്പില്ലെന്നുള്ള പ്രചാരണം ബി ജെ പി ഇതോടെ ശക്തമാക്കുന്നെന്നും നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യ സഖ്യത്തെ പരാജയപ്പെടുത്തുന്നത് യാഥാർത്ഥ്യബോധമില്ലാത്ത കോൺഗ്രസ് നിലപാടാണ്. കോൺഗ്രസിന് പഴയ പ്രതാപമില്ല എന്ന സത്യം അവർ തിരിച്ചറിയണം. സീറ്റ് വിഭജനത്തിൽ അത് ഓർമ്മയുണ്ടാകണമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞിരുന്നു. എന്തായാലും കൊച്ചുകുട്ടികളുമായിട്ടുള്ള ഓട്ടമത്സരം നടത്തുന്ന ജോഡോ യാത്ര ടു പോയിന്റ് ഓ ഒക്കെയാണ് രാഹുൽജിക്ക് പറ്റുന്നത്. ചങ്കുറപ്പോടെ ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ മുട്ടിടിക്കും എന്നത് വ്യക്തമായി.